നമസ്കാരം. ഒരു ബംഗാളി നാടകം, പേര് ലോങ് മാർച്ച്. പഴയ ആമയുടെയും മുയലിന്റെയും കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ആ കഥ വീണ്ടും റിക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ലോങ് മാർച്ച് എന്ന ബംഗാളി നാടകത്തിൽ. അതായത് പഴയ മുയൽ ആമയെ വീണ്ടും വെല്ലുവിളിക്കുന്നു. അന്ന് ഞാൻ ഉറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് നിനക്ക് ജയിക്കുവാൻ സാധിച്ചത്, നീ കഴിവുകെട്ടവനാണ്. അത് യഥാർത്ഥത്തിൽ ഞാൻ തന്നെയായിരുന്നു വിജയിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് അന്നത്തെ ആ ഗെയിം വീണ്ടും നടത്തണം. പക്ഷെ ആമ അതിന് തയ്യാറാകുന്നില്ല. പുറകെ നടന്ന് ആമയെ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു മുയൽ. അങ്ങനെ കുറേ ആയി കഴിഞ്ഞപ്പോൾ ആമ സമ്മതിച്ചു. പക്ഷെ ആമയ്ക്ക് ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ. ആമ പറഞ്ഞു, ഇത്രയും കാലം നീയും നിന്റെ ആളുകളുമായിരുന്നു ട്രാക്ക് വരച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങളും ട്രാക്ക് വരയ്ക്കുവാൻ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തണം. ആദ്യമൊന്നും സമ്മതിച്ചില്ല, പക്ഷെ അത് നടപ്പിലാക്കി. അങ്ങനെ ആമ കൂടി വരച്ച ട്രാക്കിൽ കൂടി ഈ ലോങ് മാർച്ച് ചെയ്യുന്നു. ആമ കരയിലും കടലിലും ഒരേപോലെ ജീവിക്കാൻ കഴിവുള്ളതാണ്. മുയലിന് അതിനുള്ള കഴിവില്ല. അതുകൊണ്ട് ട്രാക്ക് വരച്ചപ്പോൾ അതുവഴിയൊക്കെ ആമ ട്രാക്ക് വരച്ചു. മുയലിന് അതുവഴിയൊക്കെ പോകേണ്ടി വന്നു. എന്നാൽ മുയൽ എന്തു ചെയ്തു? മുയലിന്റെ കയ്യിൽ വിഭവമുണ്ടായിരുന്നു, ക്യാപിറ്റൽ ഉണ്ടായിരുന്നു, മുയലിന് സൗഹൃദങ്ങളുണ്ടായിരുന്നു. മുയൽ എവിടെ ചെല്ലുമ്പോഴും മുയലിന് ഒരു പ്രത്യേക പരിഗണന കിട്ടുന്ന ഒരു ഓമനത്വവും കൂടി ഉണ്ടായിരുന്നു. മുയൽ എന്ത് ചെയ്തു? ഈ ആമ വളരെ കൂളായി, വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായി, വളരെ സത്യസന്ധമായി അതിന് കിട്ടിയ വഴികളെല്ലാം ഉപയോഗിച്ച് കടലിൽ കൂടെ അത് നീന്തി തുടങ്ങിയപ്പോൾ ഇത് മുയൽ സാധിക്കുന്ന കാര്യമല്ല. നേരെ മുയൽ എന്ത് ചെയ്തു? തൻ്റെ കൈവശമുണ്ടായിരുന്ന പണം തോണിക്കാരന് കൊടുത്തു. അങ്ങനെ തോണിക്കാരൻ്റെ തോണിയിൽ കയറി മുയൽ ആ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുകയും വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ കഥ, ഈ നാടകത്തിന്റെ കഥ ഒരുപാട് സോഷ്യൽ ഇനീക്വാലിറ്റിയെ റിപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് എൻ്റെ കയ്യിൽ ഒരു വീഡിയോ ക്ലിപ്പിംഗ് കിട്ടി. asianet ചാനലിൽ ഒരു പെൺകുട്ടി ചർച്ചയിൽ, മാത്രമല്ല ഒരു ആൺകുട്ടിയും ചർച്ചയിൽ റിസർവേഷനെ പറ്റി സംസാരിക്കുന്നതായിരുന്നു. അതിൻ്റെ മുഴുവൻ വീഡിയോ എനിക്ക് കിട്ടിയില്ല. പക്ഷെ കേട്ടപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോ എനിക്ക് എൻ്റെ ഇതിൻ്റെ ഒരു ഭാഗം എനിക്ക് പറയണമെന്ന് തോന്നി. അതായത് ഈ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഒരുപാട് എ പ്ലസുകളെ സൃഷ്ടിക്കുന്നുണ്ട്. ഒരുപാട് എ പ്ലസുകളെ സൃഷ്ടിക്കുമ്പോൾ അവരുടെ തലയ്ക്കകത്ത് യാതൊരു വസ്തുവും കയറി ചെല്ലുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആ പെൺകുട്ടിയും ആൺകുട്ടിയും. ആൺകുട്ടി പറയുന്നത് ചെറിയ ജാതി, ഞാൻ ജാതി അല്ല പറയുന്നത് എന്ന് പറയുന്നുമുണ്ട്. അതിനിടയ്ക്ക് ചെറിയ ജാതി എന്ന് പറയുന്നത് എന്താണ്? ഈ ചെറിയ ജാതി എന്താണ്? അപ്പർ കാസ്റ്റ് എന്താണ്? ഫോർവേഡ് കാസ്റ്റ് എന്തൊക്കെയാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്? ഇതിനൊന്നും എതിരെ ഒരു ഒരു ശബ്ദം, തിരുത്തൽ ശബ്ദം എങ്ങും നിന്നും ഉണ്ടാകാതിരിക്കുന്നത് ശരിയല്ല.
ഞാൻ ജനറൽ മെറിറ്റിൽ വരുന്ന കുട്ടിയാണ്. അപ്പം 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അപ്ലിക്കേഷൻ കൊടുത്തു. ആദ്യം നമ്മൾ ജനറൽ കാറ്റഗറി, അവസാനം OBC കഴിഞ്ഞു, OEC കഴിഞ്ഞു, SSC കഴിഞ്ഞു, ST കഴിഞ്ഞു, ലാസ്റ്റ് മാർക്ക് പോലും അവിടെ ആർക്കും വേണ്ടേ, എല്ലാവർക്കും വേണ്ടത് ജാതി. എന്താണ് കാസ്റ്റ് എന്നുള്ളത് ഞാൻ അനുഭവിച്ചൊരു വ്യക്തിയാണ്. ഫുൾ A+ ഉണ്ടായിട്ട് പോലും കാസ്റ്റിന്റെ പേരിൽ പിന്നോട്ട് തള്ളി. സെക്കൻഡ് അലോട്ട്മെന്റിലാണ് എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ എനിക്ക് കിട്ടുന്നത്. സെക്കൻഡ് അലോട്ട്മെന്റിൽ പോലും കിട്ടിയിട്ടില്ല, തേർഡ് അലോട്ട്മെന്റിൽ. എൻ്റെ അനിയനിപ്പം 10 കഴിഞ്ഞിട്ടാണ്, 9 A+ ഉണ്ട്, 2 A ഉണ്ട്. ടെക്നിക്കൽ സ്കൂളാണ് പഠിച്ചത്. അവിടെ ഇത് തന്നെ അവസ്ഥ. സീറ്റിൽ എന്താണ്, സീറ്റൊക്കെയാണ് എന്തെല്ലാം ഒരു പ്രശ്നം. കാസ്റ്റ് കാരണം എന്താണ്, ജനറൽ merit ഓന് 29 കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് പോയി വരാൻ. ഇപ്പം കിട്ടിയ സ്കൂൾ 10ാമത്തെ ഓപ്ഷനാണ് കിട്ടിയിരിക്കുന്നത്. ഓന് ആഗ്രഹിച്ച ഓപ്ഷൻ കിട്ടിയിട്ടില്ല. അതേ reservation +2 കഴിഞ്ഞപ്പോൾ, ഞാൻ +2 കഴിഞ്ഞപ്പോൾ merit, അവിടെയും ജനറൽ merit വന്ന് അവിടെ എന്താണ് പിന്നോട്ട് തള്ളപ്പെട്ടു. ഞാൻ ചോദിക്കുന്നത്, എല്ലാവരും ചോദിക്കും എന്തിനാണിത്?
താഴ്ന്ന ജാതി, ചെറിയ ജാതി, അപ്പർ കാസ്റ്റ്. അപ്പർ കാസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പൊ ലോവർ ആയിട്ടൊരു കാസ്റ്റ് ഉണ്ടെന്നല്ലേ പ്രഖ്യാപിക്കപ്പെടുന്നത്.
ഇന്ന് ഇതിൽ പുനർചിന്ത വരണം എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇല്ല, അതാ പറഞ്ഞ അത് പരിഹരിക്കുക.
ഇപ്പൊ പ്രശ്നമൊക്കെ പരിഹാരമായോ?
അതായത് നമ്മളിപ്പോൾ കാലം മാറുമ്പോൾ കോലം മാറണമെന്നല്ല, അതുപോലെ ഈ reservation അന്ന് കാസ്റ്റ് മാത്രമായിരുന്നു നമ്മൾ പ്രധാനമായും നോക്കിക്കൊണ്ട കാര്യം. എന്താ വെച്ചാൽ ചെറിയ കാസ്റ്റ്, അങ്ങനെ ഞാൻ ജാതി പറയുന്നതല്ല, ഒന്നും ഡിസ്ക്രിമിനേഷൻ പറയുന്നത്, ചെറിയ കാസ്റ്റുള്ള ആൾക്കാരുടെ എക്കണോമിക് വെൽത്ത് കുറവായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഏറെക്കുറെ ഈ reservation സിസ്റ്റം എക്സിസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ചെറിയ കാസ്റ്റിലുള്ള ആൾക്കാർക്ക് ഉയർന്നു വന്ന് ഒരു ചെറിയ ഒരു അത്യാവശ്യം സ്റ്റേബിളായ ലെവലിൽ എത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഈ കാസ്റ്റ് സിസ്റ്റത്തിന് എക്കണോമിക് ഗ്രേഡിയൻ്റ് കൂടി നോക്കിയിട്ട് വേണം പുനർചിന്തിക്കുന്നത് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ EWS എന്ന് പറയുന്ന ഒരു കാറ്റഗറി കൂടി.
പക്ഷേ അത് ഭയങ്കര ചെറുതാണ്. അതായത് എക്കണോമിക് 1% 2% മാത്രമാണ് EWS കോട്ടയിൽ ആൾക്കാർ കയറുന്നത്. അതും എക്കണോമിക് എന്തോ 10,000 അങ്ങ് താഴെയുള്ള ആൾക്കാർ. പക്ഷേ അതല്ല, ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ അഫോർഡ് ചെയ്യാൻ വേണ്ടി ഇപ്പം ഇന്ത്യയിൽ എത്ര എമൗണ്ട് വേണം നമുക്കറിയാം. ഒന്നും വേണ്ട, എൻട്രൻസ് കോച്ചിങ്ങിന് പോകാൻ വേണ്ടി 2 ലക്ഷം രൂപ വേണം. അപ്പോൾ അത്രയും കോസ്റ്റ്ലി ആയ എഡ്യൂക്കേഷൻ മാറിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ 10,000 15,000 രൂപ താഴെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് EWS കിട്ടുന്നത് പറയുന്നത് ഭയങ്കര.
മനുഷ്യരെ മനുഷ്യ സമൂഹങ്ങളായിട്ട് പറയുവാൻ പോലും അറിയാത്ത കുറച്ച് പരിഷ്കൃത വേഷധാരികളെ സൃഷ്ടിച്ച് A+ ധാരികളെ ഇങ്ങനെ വിടുന്നതാണോ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം? രാജ്യത്തിനകത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ട്, രാജ്യത്തിനകത്ത് എത്തരത്തിലുള്ള സാമൂഹിക അനീതികൾ നടക്കുന്നുണ്ട്, ഒന്നിനെ പറ്റിയും ഒരു ബോധമില്ലാതെ ഞങ്ങൾ മുഴുവൻ ആണ് ജസ്റ്റിസിന്റെ കേന്ദ്ര കഥാപാത്രങ്ങൾ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്ന് പെടുമണ്ടത്തരം, അതും ഒരു മെയിൻ സ്ട്രീം ചാനലിൽ വന്നു നിന്ന് പറയുക. ഒന്നാമത് asianet പോലെയുള്ള ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ കാണുകയാണ്. കേരളത്തിന് മുഴുവൻ നാണക്കേടാണ്. ഇത്തരത്തിലെ ബ്ലണ്ടർ വിദ്യാർത്ഥികളെയാണ് കേരളം സൃഷ്ടിച്ചു വിടുന്നത് എന്നുള്ളത് തന്നെ നാണക്കേടാണ്. അവരുടെ കുടുംബം നാണിക്കണം, അവർ നാണിക്കണം, അവരെ പഠിപ്പിച്ചു വിട്ട അധ്യാപകർ നാണിക്കണം. അതിനവരുടെ അധ്യാപകർക്ക് അതിനുള്ള പകുതിയിലധികം അധ്യാപകർക്ക് പോലും ഇന്ത്യക്കകത്തെ കാസ്റ്റിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്താണെന്ന് പോലും അറിയുന്നില്ല. വളരെ ഖേദകരമാണിത് കാണുമ്പോൾ. ഇവരുടെയൊക്കെ കൂടെ വേണമെങ്കിൽ ആ ഗ്രൂപ്പിൽ തന്നെ കാണാമായിരുന്നിരിക്കാം SCO, STO, OBCO, OECO ആയിട്ടുള്ള വിദ്യാർത്ഥികൾ അതിലുണ്ടായിരുന്നിരിക്കാം. അപ്പൊ ഇവരുടെ അടുത്തൊക്കെ എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ പോയിരുന്ന് പഠിക്കുന്നത്?
ഇത് ഞാൻ പെട്ടെന്ന് ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ്, അതിന്റെ കൂടുതൽ ഡേറ്റ സഹിതം ഒന്നും എടുത്ത് പറയുന്നില്ല. ആ പെൺകുട്ടിയോട്, അതിൻ്റെ കയ്യിൽ ഈ വീഡിയോ, എൻ്റെ വീഡിയോ എത്തുകയാണെങ്കിൽ ഞാനത് പറയണം, മോളെ, ഞാൻ മോളോടൊരു കാര്യം പറയുന്നു. ഈ ലോകത്ത് രണ്ട് തരം മനുഷ്യരേ ഉള്ളൂ, ഭൂമിയിന്മേൽ അധികാരമുള്ളവരും ഭൂമിയിന്മേൽ അധികാരം ഇല്ലാത്തവരുമായ മനുഷ്യർ മാത്രമാണുള്ളത് പ്രാഥമികമായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള മനുഷ്യർ ഇവിടെ ഉണ്ടായതെന്ന് ആ കുട്ടികൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരെ പഠിപ്പിച്ചവർ ചിന്തിച്ചിട്ടുണ്ടോ? അവർ കടന്നു വന്ന സമൂഹത്തിലെ ഒരാളോട് പോലും അവർ കടന്നു വന്ന വഴികളിൽ മികച്ച പൗരബോധമുള്ള ഒരാളെ പോലും ഈ പ്രായത്തിനിടയ്ക്ക് ആ പിള്ളേർ കണ്ടിട്ടില്ല. അവരുടെ കസിൻസായിട്ട് ആരും ഇല്ലായിരുന്നു, അവരുടെ അധ്യാപകരായിട്ട് ആരും ഇല്ലായിരുന്നു, അവർ വളർന്ന പ്ലാറ്റ്ഫോമുകളിലൊന്നും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ, അവർ മലയാളികളാണെന്ന് പറയുമ്പോൾ വളരെ വിഷമമുണ്ട്. ഇവരാണ് ഇനി ഈ കേരളത്തെ അല്ലെങ്കിൽ ഇന്ത്യയെ നാളെ ഭരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇവരൊക്കെ ആയിരിക്കും നമ്മൾ ഡിപ്ലോയ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഇവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള മനുഷ്യർ ജീവിക്കും? ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മജോറിറ്റിയായി വരുന്ന സമൂഹങ്ങൾ മൊത്തത്തോടെയാണ് ഈ വളരെ ശതമാനം കുറവുള്ള ആളുകൾ വന്ന് നിന്ന് ഇത്തരം പരസ്യമായ ഒരു മെയിൻ സ്ട്രീമിൽ കൂടി നിന്ന് അധിക്ഷേപിക്കുന്നത്. ഈ ഭൂമിയിന്മേൽ അധികാരമുള്ള മനുഷ്യരും അധികാരമില്ലാത്ത മനുഷ്യരെയും കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മളുടെ സ്വതന്ത്ര ഇന്ത്യ രൂപം കൊള്ളുന്നത്. അതിനുമൊക്കെ മുമ്പ് തന്നെ 14-15-ാം നൂറ്റാണ്ടിൽ തന്നെ ഈ പ്രബല ജാതി സമൂഹങ്ങൾ സ്ഥാപനവൽക്കരിക്കപ്പെട്ടിരുന്നു. ആരുടെയും ഭൂമി കയ്യേറാനോ പിടിച്ചെടുക്കുവാനോ പോകാത്ത ആ സമൂഹത്തിന്റെ ഭാഗങ്ങളാണ് ഈ ഞങ്ങളെപ്പോലെയുള്ള നിങ്ങൾ ഈ പറയുന്ന ചെറിയ ജാതികൾ എന്ന് പറയുന്ന ഞങ്ങളാകുന്ന സമൂഹങ്ങൾ. നിങ്ങളെ ആരാണ് ഇങ്ങനെ പറയാനായിട്ട് പഠിപ്പിച്ചു വിട്ടിരുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഈ രണ്ടു തരം മനുഷ്യരാണ്, കരുത്തുറ്റ ഒരു സമൂഹവും യാതൊന്നുമില്ലാത്ത ഒരു സമൂഹവും കൂടിയാണ് ഈ ഇന്ത്യയിൽ ജീവിക്കുന്നത്. നമ്മുടെ കയ്യിൽ ജനാധിപത്യം എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് ഇന്ത്യ എന്ന് പറയുമ്പോൾ ആധാർ കാർഡ്, അതുപോലെ തിരിച്ചറിയൽ കാർഡ്, അതുപോലെ വർഷാവർഷം 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അല്ലാതെ യാതൊന്നും ഡെമോക്രസി റൺ ചെയ്യുന്നില്ല. അതിന്റെ ചില ലക്ഷണങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മോള് ചിന്തിക്കുമ്പോഴും അത് വികസിച്ചിട്ടില്ല, അതിന്റെ അറിവ് വികസിച്ചിട്ടില്ല, അല്ലെങ്കിൽ തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല. കുറച്ച് സ്ഫുടമായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാതലായ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നമ്മൾ ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, ഏറ്റവും കൂടുതൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ ചേഞ്ചസ് നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്നും ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റ് ആണെന്നും ഇന്ത്യയിലെ ഓരോ ഡിസ്ട്രിക്റ്റിനകത്തും ഓരോ പഞ്ചായത്തിനകത്തും സ്കൂളുകൾ കൃത്യമായ രീതിയിൽ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംസ്ഥാനമാണെന്നൊക്കെയാണ് നമ്മൾ അവകാശപ്പെടുന്നത്. വളരെ അഭിമാനവുമാണ് നമുക്കത്. ഞാനൊക്കെ ഇവിടെ മഹാരാഷ്ട്രയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ കേരളം അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ. പക്ഷേ ഇതുപോലുള്ള ഈ മണ്ടത്തരം ഒരു ഉളുപ്പും ഇല്ലാതെ വളരെ കോൺഫിഡൻസോടെ ആരെയും ഭയക്കാതെ പറയുന്ന ഇത്തരം കുഞ്ഞുങ്ങളെ കൊണ്ട് വളരെ സത്യം പറഞ്ഞാൽ നാണക്കേടാണ്. ഞാനും ഒരു ടീച്ചർ തന്നെയാണ്. ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്തരത്തിലാണ് നമ്മുടെ സമൂഹം വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ മനുഷ്യരെയും തുല്യ നിലയിൽ നമുക്ക് ഒരു സ്കെയിൽ വെച്ച് അളക്കാൻ പറ്റില്ല. നിങ്ങൾക്കാർക്കും ആർക്കും ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഞാനത് നിങ്ങൾക്കിപ്പം പറഞ്ഞു തരുന്നു. അതായത് ബൂസ്റ്റും ചോറും പാലും ഒക്കെ കഴിച്ചിരുന്ന നിങ്ങളുടെ മുമ്പിലേക്കാണ് ഒന്നും കഴിക്കാതെ, നൂറ്റാണ്ടുകളായി ഒന്നും കഴിക്കാതിരുന്ന ഞങ്ങൾ ഡെമോക്രസി എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് നിങ്ങൾ, അതായത് നിങ്ങളാകുന്ന മുയലുകൾ വരച്ച ട്രാക്കിൽ കൂടെ ഡിസിഷൻ മേക്കിങ്ങിൽ ഒരവകാശവും ഇല്ലാതെ ഞങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഇതേ മെന്റാലിറ്റി ഉള്ള ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഇത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതൊന്ന് പറയുന്നതേ ഉള്ളൂ. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡാറ്റ സഹിതം അടുത്ത ദിവസം പറയുന്നതാണ്. കുട്ടിക്ക് എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടിക്കും ആ ആൺകുട്ടിക്കും വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു കുട്ടിക്കഥ എടുത്തുകൊണ്ട് ആദ്യം ആമയുടെ മുയലിന്റെ കഥ പറഞ്ഞത്. അവിടെ നിന്നുകൊണ്ട് ആ കുട്ടിയെ, അതായത് നോൺ ടു അൺനോണിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. അത്തരം ഒരു അധ്യാപകർ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ഉപയോഗിച്ചിരിക്കുന്നത്. ആമയും മുയലിന്റെ കഥ ആ കുട്ടിക്ക് അറിയാം, എനിക്ക് തോന്നുന്നു അത് അറിയാമായിരിക്കും, അതൊക്കെ വായിച്ചു കാണുമായിരിക്കും. അതിനുശേഷം വേറെ വല്ല വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് ഞാൻ ബംഗാളിലെ ലോങ് മാർച്ച് എന്ന ഒരു കഥയിലേക്ക്, ഒരു അൺനോൺ സിറ്റുവേഷനിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. അവിടെ നിന്നുള്ള അൺനോൺ മറ്റൊരു അൺനോൺ തലത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ നോൺ എന്ന പാതയിലേക്ക് ഈ കുട്ടി എത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ കരുതുന്നു. ഇത് ഞങ്ങൾ BEd ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. അതുകൊണ്ട് ഇത്ര ഇപ്പൊ പറയുന്നുള്ളൂ. ഇത് ഈ രണ്ട് കുട്ടികൾക്കും വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അവരെ നോൺ ടു അൺനോൺ മെത്തേഡിലും അൺനോൺ ടു നോൺ മെത്തേഡിലും അവരെ കൊഗ്നിറ്റീവ് സ്പേസിനകത്തും കടത്തിവിടുന്ന, അറിവുകൾ കടത്തിവിടുന്ന ഒരു ടീച്ചർ പോലും സമൂഹത്തിലെ ഒരാൾ പോലും അവർക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇത്തരം ബ്ലണ്ടർ പറയുന്നത്. വളരെ ധൈര്യമായിട്ട് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നു, ഞാൻ SC ആണ്, എനിക്ക് ഈ തരത്തിലുള്ള വളരെ ടാലന്റ് ഉള്ള ഒരു അധ്യാപികയാണ് ഞാൻ. മോളെ പഠിപ്പിച്ച സൈസ് അധ്യാപകരല്ല ഞാൻ. അതുകൊണ്ട് എൻ്റെ ഫോൺ നമ്പർ മോൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആ ചെറിയ ജാതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ തരുവാണെങ്കിൽ ഈ സംവരണം മേടിച്ച് പഠിപ്പിച്ച ഞാൻ കുട്ടിയെ പഠിപ്പിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി മേലിൽ നിങ്ങളെ ആരും തിരുത്തിയിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള ഞങ്ങൾ ട്രാക്ക് വരയ്ക്കും. ഞങ്ങൾ ട്രാക്ക് വരയ്ക്കുകയും ഞങ്ങൾ ആ ട്രാക്കിനകത്തുകൂടി തന്നെ ഞങ്ങൾ നിങ്ങളെയും കൂടി നടത്തുന്ന തരത്തിൽ പ്രാപ്തമാക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇമാതിരി ബ്ലണ്ടർ വന്ന് ഇനി മേലിൽ പറയരുത്. ഇതിന്റെ ബാക്കി ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. Okay, thank you.